ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അപ്പോൾ ഞാനിന്ന് നമ്മുടെ വീടിൻ്റെ പുറത്തുനിന്നാണ് കേട്ടോ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ മഴ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു മഴ ഇടിഞ്ഞിറങ്ങി പെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മഴയ്ക്കൊക്കെ ശേഷം ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളെ നാട്ടിൽ മഴയുണ്ട്. വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ എപ്പോഴും ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല വലിയൊരു മഴയ്ക്ക് ശേഷം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാരക്ക മരമൊക്കെ, മുന്നത്തെ കാരക്ക നിൽക്കുന്ന കാരക്ക മരമൊക്കെ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയ്ക്കൊക്കെ ശേഷം നല്ല തണുത്തൊരു കാലാവസ്ഥയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കമ്പിളി നാരങ്ങ അതാ വീണ്ടും പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഒന്ന് കുറേ ആൾക്കാർ വെച്ചാൽ അന്ന് പിന്നെ കൊണ്ടുതരുമോ കൊണ്ടുതരുമോ, ഞാൻ എങ്ങനെ കൊണ്ടുതരണമെന്ന് എനിക്കറിയില്ല. അടുത്തുള്ളവരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പറിച്ചിട്ടും കൊണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അടുത്തുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്കും വന്നെടുത്തോണ്ടൊക്കെ പോയായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ആണെന്നല്ല, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സർപ്രൈസ് ന്യൂസ് ഞാനിന്ന് ഫാമിലിയിൽ, അതായത് ഉമ്മാനോടും ചക്കരനോടും ഉപ്പാനോടും നമ്മുടെ കുഞ്ഞു മോളടുത്തൊക്കെ ഒന്ന് സർപ്രൈസ് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും അറിഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഒരു രണ്ട് ദിവസത്തിന് മുന്നേ എനിക്ക് കിട്ടിയൊരു സർപ്രൈസ് ന്യൂസാണത്. സർപ്രൈസ് ഗിഫ്റ്റ് അല്ല, സർപ്രൈസ് ന്യൂസാണത്. അപ്പോൾ അതെന്ത് ചെയ്യാന്ന് വിചാരിച്ചു, ഏകദേശമൊക്കെ ഒന്ന് റെഡിയായതിനു ശേഷം ഇവരോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു ഒരു കാര്യം പറയാനുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് എന്ത് കാര്യമാണെന്ന് ഞാൻ ഇവരോട് ആരുടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ വാപ്പാക്കോ ഉമ്മാക്കോ ചക്കരയ്ക്കോ ആർക്കും തന്നെ അത് അറിയില്ല. അപ്പോൾ അതെന്താണെന്ന് ഞാനിപ്പോൾ ഇന്ന് ഞാൻ അവരോട് പറയാൻ പോകണം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അവിടെ ഇരിക്കുക, ഷോളക്കെട്ട് അവിടെ ഇരുന്നോളി, ഞാൻ പിന്നെ പുറത്തുനിന്നൊരു ഇൻട്രോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. എന്ത് കാര്യമാണെന്ന് ഞാൻ അവരോടും ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങളോടും അവരോടും നമുക്ക് ഒരുമിച്ച് ആ ഒരു സർപ്രൈസ് നമുക്ക് പൊട്ടിക്കല്ലേ വരി. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നുണ്ട്, വരി വരി വരി. അപ്പോൾ വാപ്പതേ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചക്കരതേ ഇവിടെ സിറിഞ്ചും കൊണ്ട് ഇഞ്ചക്ഷൻ കളിക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ ദേ കുഞ്ഞിപ്പൈതലിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ പരിപാടി? ഏ
ഉറക്കം വരണമെന്ന് തോന്നുന്നു.
ഇവിടെ എന്താ പരിപാടി? ഇപ്പൊ ചിരിക്കണ കാണിച്ചു തരാം.
ഉറക്കം ഉറക്കം വരണം.
എങ്ങനെ ചിരിക്കണ്? ആ ഉറക്കപ്പിച്ചുണ്ട് ഗൈസ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുമ്പോ ചിരിക്കണതാണ്. അപ്പോൾ ഉമ്മ ദേ കുട്ടീനെ ഉറക്കണുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരോട് പറഞ്ഞു ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഫസ്റ്റ് തന്നെ എല്ലാവരോടും ചോദിക്കുകയാണ്, ആരെങ്കിലും വലിയൊരു യാത്രയ്ക്ക് തയ്യാറായിട്ടിരിക്കുകയാണോ? അപ്പോൾ അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം കൊണ്ടും ഞാൻ ചോദിക്കുകയാണ്. യാത്ര എന്ന് പറയുമ്പോൾ പെട്ടെന്നല്ല, എന്നോ നാളെ എന്നുള്ള യാത്രയല്ല, ചിലപ്പോൾ അത് ഒരു മാസമോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിലൊക്കെ അത് ഉണ്ടാവും.
ആരെങ്കിലും ഉണ്ടോ?
ഞാനില്ല.
ഏ ഉമ്മ ഇല്ല ഗൈസ്, ഉമ്മ ഇല്ലാന്നാ പറയണത്. അപ്പൊ ഉമ്മ ഇല്ലാന്നാ പറയണത്. സ്ഥലം ഞാൻ എവിടെയാണെന്നൊക്കെ ലാസ്റ്റ് പറയാം.
ഞാനുണ്ട്.
സ്ഥലം ഞാൻ എവിടെയാണെന്നൊക്കെ ലാസ്റ്റ്. ആദ്യം നിങ്ങളെല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ.
എവിടെയായാലും ഞാനുണ്ട്, ഞാനുണ്ട്,
ഏ വാപ്പുണ്ട്. വാപ്പ പിന്നെ എവിടെക്കാണെങ്കിലും വാപ്പുണ്ട്.
എവിടെയായാലും ഉണ്ട്.
ആ ഉമ്മ ഇല്ലാന്ന് പറയാൻ കാര്യം എന്താണെന്ന് ഉമ്മ പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. ഓൾറെഡി ഉമ്മ ഒരു വലിയ യാത്ര കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരിക്കാണ്. ഏ മക്കത്തും മദീനത്തൊക്കെ പോയിട്ട് ആകെ യാത്ര ചെയ്ത് കുടുങ്ങിയിട്ടാണ് ഉമ്മ ഇരിക്കണത്.
ഉം. അത് പോയിട്ടൊക്കെ വന്നിട്ട്
കുടുങ്ങിയിട്ടല്ല കേട്ടോ, ഉമ്മ യാത്ര ചെയ്ത് ആരോഗ്യം കൊണ്ട് കുറച്ച് പിന്നാക്കെ നിൽക്കുകയാണെന്ന് ഉദ്ദേശിച്ചത്.
പോയി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ ശാരീരികമായിട്ടൊക്കെ നല്ലോണം ഇതായില്ല.
ഇപ്പോഴും ആയിട്ടില്ല. എന്താണ് ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെന്നാ പറയ്.
ബുദ്ധിമുട്ടെന്ന് പറയാൻ ഉള്ളത് തന്നെ വേദനകൾ, കാലുവേദനകളും പിന്നെ ക്ഷീണവും ഒക്കെ ഉണ്ട്.
ആ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉം.
അത് ശരി. ചക്കരക്കാണെങ്കിലോ ഇനി ഏ തീരെ ഇല്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഇല്ല.
നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി
അയ്യ, അപ്പൊ അതേതായാലും കാര്യമായി കേസ്. എന്തായാലും ചെലവ് കുറഞ്ഞിട്ട് എനിക്ക്. അപ്പൊ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പാ നമുക്ക് രണ്ടാൾക്കും പോയി വരാം.
നമ്മളെല്ലാവിടെ പോവുകയാണ്.
പോയി
ഇനി പറഞ്ഞോടത്ത് ഞാൻ സ്ഥലം പറയാത്ത വേറെ കാര്യം, സ്ഥലം പറഞ്ഞിട്ട് പിന്നെ നിങ്ങളാരും വരാന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകില്ല. അതാണ് ഞാൻ മുന്നേ സ്ഥലം പറയാത്ത കാര്യം.
വാക്കല്ലേ അത് ചിലപ്പോ മാറ്റിയൊക്കെ പറയേണ്ടി വരും.
ആ അത് അതെടുക്കൂല. അത് ഈ പഞ്ചായത്തിൽ എടുക്കൂല, അത് ഈ പഞ്ചായത്തിൽ എടുക്കൂല. കാരണം ചിലപ്പോ നിങ്ങൾ വിചാരിക്കും
നിങ്ങള് പോകുമ്പോ ശരീര സുഖം ഉണ്ടെങ്കി അപ്പോഴമ്മള് വരും.
അല്ല, അത് പോകുമ്പോ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ നിങ്ങളെ വിചാരം ഇവിടെ ചിലപ്പോ ബസ് ടിക്കറ്റ് എടുത്ത് പോണ സ്ഥലമാവും, അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് പോണ സ്ഥലമാവും നിങ്ങളെ വിചാരം.
മുമ്പ്
ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോണ സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യും സമയത്ത് നിങ്ങൾ വരണമെങ്കിലോ?
അപ്പോൾ ടിക്കറ്റ് ടിക്കറ്റൊക്കെ മുമ്പേ ബുക്ക് ചെയ്യണം.
പിന്നെന്താ, ടിക്കറ്റൊക്കെ മുന്നേ ബുക്ക് ചെയ്യണം. ചിലപ്പോൾ അത് കേരളത്തിനുള്ളിലാവും ഫ്ലൈറ്റിൽ പോണത്, ചിലപ്പോൾ കേരളത്തിന് പുറത്ത് ഇന്ത്യക്കുള്ളിലാവും, ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്താവും.
ചിലപ്പോൾ
അങ്ങനെയൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ പറയും, ഇപ്പൊ പറയും. ചക്കര ഉണ്ടോ?
ഇല്ല.
അവസാനം പോവാൻ നേരത്ത് കാക്കു ഞാനുണ്ട്, ഉമ്മ എൻ്റെ അടുത്ത് നിജ ഞാനുണ്ട് എന്ന് പറയരുത് നിങ്ങളാരും.
വേണമെന്നുള്ളവർ ഇപ്പോഴേ പറയണം.
വേണമെന്നുള്ളത് ഇപ്പഴേ പറയും, ഇപ്പഴേ പറയാ.
ആ ടിക്കറ്റ് ബുക്ക് ചെയ്യണം.
ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ്
നമ്മളെന്തായാലും പോവുകയാണ്,
നമ്മളെന്തായാലും പോവാണ്. എന്താ പാ ഉറപ്പാണ്.
ഉറപ്പാണ്.
അതായത് ഇനി ഞാൻ അധികം വെച്ച് നീട്ടുന്നില്ല, സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു തരാൻ പോവാണ് ഞാൻ. പാപ്പാക്ക് എവിടെയെങ്കിലും ഐഡിയ ഉണ്ടോ എവിടെയാണെന്ന്? ഓപ്ഷൻ തരാൻ വേണമെങ്കിൽ സൗദി ഇന്ത്യക്ക് പുറത്താണ്.
എന്തായാലും ഇന്ത്യക്ക് പുറത്താണ്.
അത് പാപ്പാക്ക് എന്തെങ്ങനെ മനസ്സിലായി?
അതൊക്കെ അറിയാം.
ഓക്കെ, അതായത് ഞാൻ രണ്ട് മൂന്ന് ഓപ്ഷൻ തരാം. ഒന്ന് സൗദി, ഒന്ന് യു എ ഇ, ഒന്ന് ഖത്തർ, ഒന്ന് ബഹ്റൈൻ. എവിടെയാ ഇതില്?
ബഹ്റൈൻ.
ബഹ്റൈനാ? ഓക്കെ, വാപ്പ പറയാണ് ബഹ്റൈനാണെന്ന്.
അപ്പൊ അവിടെ പോലെ എനിക്കിഷ്ട പോയിട്ടുണ്ട്.
വാപ്പ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെന്നാണ്. ഉമ്മാക്ക് ഇതിനകത്ത് പറയാൻ പറ്റുമോ ഇതിനകത്ത് എവിടെയാണെന്ന്?
എനിക്കറിയില്ല.
അറിയില്ല. ചക്കരയ്ക്ക് പറയാൻ പറ്റുമോ? ചക്കര ഇപ്പൊ പറയും പാലക്കാട് എന്ന്.
യു എ
ഏ
ഏ എവിടെ അറിഞ്ഞ്?
ഏ
അതെന്താ എനിക്ക് അത്ര ഉറപ്പ് യു എ ആണെന്ന്?
ആയിരിക്കുംന്ന് ഞാൻ പറയാ.
ഓ, അതായത് ഞാനവിടെ ഒരു അഞ്ചാറ് വർഷം നിന്നത് കൊണ്ട് ആ ഒരു ഇതിൽ പറഞ്ഞതാ.
ഉം.
ഏ
ദുബൈയിലാണെങ്കിൽ ഞാനും പറഞ്ഞു.
ആ ആ ഇപ്പൊ അങ്ങനെയായി.
വാപ്പ ഇപ്പൊ ട്രാക്ക് മാറി.
ദുബൈയിലാണ് ഞാൻ പറയുന്നത്.
എവിടേക്ക് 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 എന്ത് എന്തെന്താ ഒന്നുകൂടെ പറയാ, അതൊന്നുകൂടെ പറയും. അതെടുക്കൂല അതെടുക്കൂല, ഒന്നുകൂടെ പറയും ഒന്നുകൂടെ പറയും.
ദുബൈയിലാണ് ഞാൻ പറയുന്നത്.
ദുബൈയിലാണെങ്കിൽ ഞാനും വരണം.
ആ യെസ്, ഇപ്പൊ എങ്ങനെയുണ്ട്? ആദ്യം വരുന്നില്ല എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ ഞാൻ നാല് ഓപ്ഷൻ കൊടുത്തപ്പോ മനസ്സിലായി ഇന്ത്യക്ക് പുറത്ത് ഫ്ലൈറ്റിൽ പോണതാണെന്ന് മനസ്സിലായി. അപ്പൊ ട്രാക്ക് മാറ്റിയിട്ട് പറഞ്ഞു, അപ്പൊ ട്രാക്ക് മാറ്റിയിട്ട് പറഞ്ഞു എന്ത്, ദുബായിലാണെങ്കിൽ ഞാനും ഉണ്ട് എന്ന്.
അപ്പൊ അമ്മക്ക് പോവാ ചക്കരേ. ഞാനും എന്റെ എനമോളും വരണേ.
അലനമോളെ അഭിപ്രായം ഞാൻ വെച്ചില്ല. പൊന്നൂസ് ഉണ്ടോ? പൊന്നൂസിന് എന്തായാലും അപ്പച്ചി കൊണ്ടുപോകും.
ഉം.
പൊന്നൂസിന് എന്തായാലും അപ്പച്ചി കൊണ്ടുപോകും.
അപ്പൊ ഉമ്മച്ചിയുണ്ട്.
അപ്പൊ ഉമ്മച്ചി ഉണ്ട്. ആ ഏസ്, അപ്പോ ദുബായിലാണെങ്കിലും ഉമ്മ ഉണ്ട് എന്നാ പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ് ചക്കരെ?
എവിടെയാണാവോ?
U A U A U A
U A
അതറിയില്ലല്ലേ ചക്കരയ്ക്ക്? ഏ U എയിലാണ്.
U A
യു എയിൽ ഏത് എമിറേറ്റ്സിലാണോ അപ്പൊ?
ഏ ദുബൈയിലല്ലേ?
ദുബായിലാണ്.
പക്ഷേ വലിയൊരു കെട്ടിടം ജിദ്ദ പണിയാണ്, ഒരു കിലോമീറ്റർ പൊക്കമുള്ള.
പക്ഷെ അത് പണി കഴിഞ്ഞില്ലല്ലോ, ഉദ്ഘാടനം കഴിഞ്ഞില്ലല്ലോ.
അടുത്ത വർഷം ഉദ്ഘാടനം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉദ്ഘാടനം.
നിലവില് ബുർജ് ഖലീഫയല്ലേ ഏറ്റവും വലുത്?
ആ നിലവിൽ ബുർജ് ഖലീഫയാണ്.
ആ
ഇനിയിപ്പോൾ ജിദ്ദ ടവർ വരെയാണ് ജിദ്ദയിൽ, കടപ്പുറത്ത് നിന്ന്.
ജിദ്ദയിലല്ലേ? അത് ബുർജ് ഖലീഫയിലേക്കാളും വലുത് നീളം
അതായത് ഒരു കിലോമീറ്റർ നീളം. ഇത് തൊള്ളായിരത്തി എൺപത് മീറ്ററോ അമ്പത് മീറ്ററോ അത്രയൊക്കെ ഉണ്ട്.
അത്രയാണുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നിലവിലെ ഏറ്റവും വലിയ പിന്നെ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ബുർജ് ഖലീഫ സ്ഥിതി ചെയ്യുന്ന ദുബായ് എമിറേറ്റ്സിലേക്കാണ് നമ്മൾ പോകുന്ന യാത്ര. ഇനി എന്തെങ്കിലും ചിന്തിക്കാനുണ്ടോ വർമ്മ സാറിന്?
ഒന്നുമില്ല സാറേ,
റെഡിയാണോ പോവാന്?
റെഡിയാ.
റെഡിയാണ്. ആ ഇപ്പൊ കണ്ടോ, ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. സ്ഥലം കേട്ടിട്ട് പിന്നെ നിങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയില്ല. നോക്കി കുഴപ്പമില്ല, ഇപ്പൊ ഇന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമുക്കത് ലോക്ക് ചെയ്യാൻ കൊണ്ടുപോകാൻ വിചാരിക്കുകയാണ്. ചക്കര ഉണ്ടല്ലോ, ഏ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കാണ്.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്
അതൊക്കെ സമയം
പാസ്പോർട്ട് ഇല്ലാതെ ഞാൻ എന്താ പറന്നു വരിയേ?
പാസ്പോർട്ടിന്റെ പ്രശ്നമില്ല, പാസ്പോർട്ട് ഒറ്റ ഒറ്റ ആഴ്ച കൊണ്ട് കിട്ടും.
പാസ്പോർട്ടിന് ആഴ്ച മതി ഇപ്പൊ.
പാസ്പോർട്ട് നിനക്ക് ചക്കരക്ക് കൊടുക്കണം, കുട്ടിക്ക് കൊടുക്കണം, രണ്ടാൾക്കും പാസ്പോർട്ട് എടുക്കണം. പാസ്പോർട്ടിന് പ്രശ്നമില്ല.
അതുപോലെ അഡ്രസ്സൊക്കെ ഇനി ഇവിടുത്തതൊക്കെ ആക്കണം, ആധാറും റേഷൻ കാർഡൊക്കെ.
പാസ്പോർട്ട് എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച പാസ്പോർട്ട് ഓഫീസിൽ പോകണം. ആ അതിനൊന്നും വലിയ താമസം വേണ്ടമ്മ, ഒക്കെ ഏകജാലകം വഴി വേഗം വേഗം റെഡിയാവും.
അതൊക്കെ അക്ഷയ പെട്ടെന്ന് റെഡിയാണ്.
അതൊക്കെ ഞാൻ അന്വേഷിച്ചു.
പിന്നെ പാസ്പോർട്ടിന് ആഴ്ച മതി ഇപ്പൊ,
ഒറ്റ ആഴ്ച കൊണ്ട് കിട്ടും. വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ആഴ്ച കൊണ്ട് പാസ്പോർട്ട് കിട്ടും.
എല്ലാം കിട്ടും.
ഞാൻ അന്വേഷിച്ചു. അത് പാസ്പോർട്ടൊക്കെ വേഗം കിട്ടും.
അതൊക്കെ കിട്ടും.
പാസ്പോർട്ടിന്റെ കാര്യത്തിൽ ബേജാറാവണ്ട. പൈസന്റെ കാര്യത്തിൽ ബേജാറായിക്കോ, ഞാൻ എന്തായാലും പൈസ എൻ്റെ കുറച്ച് മേടിക്കും.
ഉമ്മാക്ക് പാസ്പോർട്ടുണ്ട്, എനിക്കുണ്ട്, നിനക്കുണ്ട്.
ഏ
ഞാൻ പുതുക്കി വെച്ചേക്കാണ്, പുതുക്കി വെച്ചേക്കാണ്.
വാപ്പ പാസ്പോർട്ട് പുതുക്കിയില്ലേ? വാപ്പ പാസ്പോർട്ട് പുതുക്കി,
ഉമ്മ ഉമ്മ എടുക്കാൻ പോയ സമയത്ത് ഞാനും പുതുക്കി.
വാപ്പ പുതുക്കി.
അപ്പൊ പുതുക്കാൻ പോയൊക്കെ ഒരു ചരിത്രമാണ്.
ആ
വാ, മൂന്ന് വട്ടം പോയി,
മൂന്ന് പ്രാവശ്യം പോയിട്ടാ ശരിയായത്.
ഏ ഉണ്ട്
എന്തായാലും പത്ത് പത്ത് വർഷത്തേക്കുള്ളുണ്ട്. പത്ത് അല്ല, ഇനിയിപ്പോ പത്ത് വർഷം കണ്ടില്ല, ഇനി ഒരു ഏഴ് വർഷത്തേക്കൂടെ ഉണ്ട്.
രണ്ട് വട്ടം പോയപ്പോ
ഉണ്ട്. അപ്പൊ ഏഴ് വർഷത്തേക്ക് ഒന്നും പേടിക്കണ്ട, എവിടെ വേണോ യാത്ര ചെയ്യാം. അപ്പോ
ചുമ്മാ പുതുക്കി വെച്ചതാ. ഇതിനൊക്കെ ഒരവസരം ഇപ്പതാ വന്ന്.
വന്നു. അപ്പോ പാസ്പോർട്ട് വാപ്പാക്കുണ്ട്, എനിക്കുണ്ട്, ഉമ്മാക്കുണ്ട്.
അന്ന് ഞാൻ പറഞ്ഞു എന്തിനാ ഇത് പുതുക്കണം. അപ്പം ഉമ്മ പറഞ്ഞു എന്തായാലും പുതുക്കിയൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിലാ.
എന്റെ നിർബന്ധപ്രകാരം
ആ പെട്ടെന്നൊരു യാത്ര വന്നാല് തീരുമാനമായി.
അപ്പതാ ഇതിനിപ്പോ ഒരു തീരുമാനമായി പാസ്പോർട്ട് പുതുക്കിയതിന്.
ഗെയ്സ്, ഓക്കെ, അങ്ങനെ നമുക്ക് മൂന്നാൾക്കും പാസ്പോർട്ട് ഉണ്ട്. പാസ്പോർട്ട് ഇല്ലാത്തത് ഈ സുന്ദരിക്കും പിന്നെ ഈ സുന്ദരി എന്നൊന്നും പറയാൻ പറ്റില്ല, ഈ ചക്കര. ഇല്ല ചക്കര, നീ എന്റെ സുന്ദരിയാണ് ചക്കര.
ഇനിയിപ്പം ഇനിയേ ഇനിയിപ്പോ കമന്റ് വരും, ആളുകൾ പറയുന്നത് എന്താ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോവേണം.
ഏ ഏ അല്ലല്ലല്ല, അപ്പൊ ഇത് ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇത് പ്രൊമോഷന്റെ ഭാഗമായിട്ടൊന്നും പോ പോകുന്നതല്ല. അതായത് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തന്നാല്, ഞാൻ പറഞ്ഞല്ലോ, ഞാ- ഞാനിപ്പോ ഒരു അഞ്ചാറ് വർഷം ദുബായിൽ നിന്നിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്ക് നമുക്കിവിടെ ഒരുപാട് സുഹൃത്ത് വലയങ്ങൾ, സൗഹൃദ ബന്ധങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഒരാൾ, ഞാൻ ജസ്റ്റ് ഒരാളോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ ഫാമിലി ആയിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുണ്ട്.
എണീക്കോ പൊന്നെ.
അതായത് ഇപ്പം അതായത് നമ്മൾ പിന്നെ റമീസ് ഉണ്ടെങ്കിൽ റമീസിനെ കൂട്ടാം.
ഉം.
റമീസിന്റെ ഇപ്പം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അത് പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ അവൻ ആഡ് ചെയ്യാലോ, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ അവനക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഞാൻ ഇതിനൊക്കെ പറഞ്ഞു ഫാമിലി ആയിട്ട് വരാൻ താല്പര്യമുണ്ട്, എന്താണ് വന്നാൽ അവസ്ഥ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനോട് റൂം കാര്യങ്ങൾ, വണ്ടി, എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്. നമ്മളോട് ധൈര്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അതായത് നമുക്ക് ഒരു മാസം വിസിറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ ഇപ്പം അഞ്ചാൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയാൽ ഒരു ആ പത്ത് ദിവസം പതിനഞ്ച് ദിവസം എത്ര വെച്ചാൽ നമുക്ക് ഒരു മാസം വിസിറ്റിംഗ് എടുക്കണം.
ഉം. ഒരാഴ്ച പത്ത് ദിവസം നിന്നിട്ടൊക്കെ വരാല്ലേ? ഉം.
വിസിറ്റിംഗ് എടുത്തിട്ട് നമുക്ക് എത്ര വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് അവിടെ നിന്നിട്ട് സാവധാനം കറങ്ങിയിട്ടൊക്കെ നമുക്ക് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ദുബായിലുള്ള വേറെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻ കേസ് അവിടെ കാറില്ലെങ്കിലും കുഴപ്പമില്ല, മെട്രോ ഉണ്ട്.
ഉണ്ടല്ലേ?
ഏഹ് ദുബായിൽ നമുക്ക് ഒരു കോണിൽ നിന്ന് ഏതൊരു കോൺ വരെ പോകണമെങ്കിലും ആ ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അങ്ങനെ ഇപ്പം നിനക്ക് ഒന്ന് പരിചയമുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
നോൾ കാർഡ് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെറിയൊരു നോൾ കാർഡ് ഉണ്ട്, അത് എല്ലാവർക്കും ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ ദുബായിൽ നമുക്ക് എല്ലായിടവും ഏ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ.
പിന്നെ കുറേ സ്ഥലങ്ങൾ നിനക്കറിയാലോ ഇവിടെയൊക്കെ.
ബുർജ് ഖലീഫ, ദുബായ് ഫ്രെയിം, പിന്നെ എന്താണ് ഇത് ലവ് ലേക്ക്, കുറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ.
ഉം.
ഓൾഡ് മ്യൂസിയം, അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കങ്ങനെ പോകാനുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നീ കയറി വന്നോ, ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്, റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഭക്ഷണം നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ വാങ്ങി റൂമിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചാൽ മതി.
ഉം. ആ,
അതിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ ഇവർ രണ്ടാളുണ്ടല്ലോ. എന്താ ചക്കരെ?
പിന്നെ ടിക്കറ്റിൻ്റെ പൈസ
ആ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള ടിക്കറ്റിന്റെ പൈസ എത്രയാണോ അത് നമ്മൾ നോക്കിയാൽ മതി.
ടിക്കറ്റിൻ്റെ
അഞ്ചാൾക്കുള്ള ടിക്കറ്റിന്റെ നമ്മൾ നോക്കിയാൽ മതി.
ടിക്കറ്റ് ചാർജ് കിട്ടുന്ന സമയമുണ്ട്.
നാല് അഡൾട്ടും ഒരു ഇൻഫാന്റും. ഏ ആ ഉണ്ട്.
ടിക്കറ്റേ ചാർജ് കുറഞ്ഞിട്ടുള്ള സമയമുണ്ട്, അപ്പോഴത് കണക്കാക്കി എടുക്കാം.
ആ
നമുക്കതിനൊക്കെ വിസിറ്റിംഗ് എടുക്കാമല്ലോ.
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ദുബായിക്ക് യാത്ര പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഡേറ്റിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ട് നമുക്ക് അടുത്ത ഈ ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ റൂം കാര്യങ്ങൾ അത് പിന്നെ എപ്പോഴും ആൾക്ക് അവിടെ ഉണ്ട്.
അല്ല, പാസ്പോർട്ടിന് ചക്കരയും കുഞ്ഞിനും മാത്രം മതിയല്ലോ.
ഉം. മതി, അവർക്ക് രണ്ടാൾക്കുള്ളത് മതി. അത് നമുക്ക് വേഗം റെഡിയാക്കിയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പാസ്പോർട്ട് എടുക്കണം, പാസ്പോർട്ട് എടുക്കണം.
സുന്ദരിക്ക് പാസ്പോർട്ടൊക്കെ നോടി. ആ
ഇല്ല, ഈ സുന്ദരിക്ക് ഏത് ഇത് ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാം അല്ലേ?
ഉം. ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് പാസ്പോർട്ട് എടുക്കാം.
അല്ല, ആധാറൊന്നും വേണ്ടല്ലോ അവർക്ക്.
ആധാർ വേണ്ട, ബർത്ത് സർട്ടിഫിക്കറ്റ് മതിയല്ലോ.
വേണ്ട, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ,
ആ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല.
അങ്ങനെയല്ലേ എടുക്കണത്.
ആ അങ്ങനെ തന്നെ എടുക്കണത്.
ആ കരയണ്ട, കരയല്ലേ കരയല്ലേ കരയല്ലേ.
അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്ത് പാസ്പോർട്ട് കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിസിറ്റിംഗ് എടുക്കുക, ടിക്കറ്റ് എടുക്കുക, പറക്കുക, അത്ര പരിപാടിയേ ഉള്ളൂ. എന്താ വാപ്പാ കാര്യങ്ങളുണ്ട്?
എല്ലാം പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വാപ്പ യു എയിൽ പോയിട്ടുണ്ടോ?
യു എയിൽ പോയിട്ടില്ല.
യു എയിൽ പോയിട്ടില്ല.
ഞാൻ സൗദിയിലാണ് നിന്നത്.
ആ
ഖത്തർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, ബഹ്റൈൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ ശ്രീലങ്ക എയർപോർട്ടിൽ, അങ്ങനെ പലയിടത്തും ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
പക്ഷേ ദുബായിൽ ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല, ഇറങ്ങിയിട്ടുമില്ല.
ഉം, അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുമില്ല.
ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു ദുബായ് ടൂർ തന്നെ ആക്കാം. അപ്പോൾ പിന്നെ ദുബായ് ഫുള്ള് കണ്ട് ചുറ്റി കറങ്ങിയൊക്കെ വരാം.
ഇൻഷാ അള്ളാ.
എന്താ ഇപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കണത് നമ്മൾ മനുഷ്യന്മാർക്ക് കാണാൻ തന്നെയാണ്. മനസ്സിലായില്ലേ?
ആരോഗ്യമുള്ള സമയത്ത് പോവുക.
അത്രേ ഉള്ളൂ.
ചുമ്മാ പിന്നെ എപ്പം ആരോഗ്യമുള്ള സമയത്ത് മുറയ്ക്ക് പിന്നെ പോകാന്ന് പറഞ്ഞാൽ നടക്കൂല.
ആരോഗ്യമുള്ള നടക്കൂല, അത്രേ ഉള്ളൂ.
അപ്പോഴേ കാണുന്ന അപ്പോൾ ചെയ്തോളണം.
അപ്പോൾ ചെയ്തോളണം അത്ര.
ഇല്ലെങ്കിൽ നമ്മളെ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം നടക്കാതെ കിടക്കും.
ആ
നടപ്പിലാകുമ്പോൾ പോയിട്ടൊരു കാര്യമില്ല.
കാര്യമില്ല. ഇത്രയും പൈസ പോയി, പൈസ വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് മരിച്ചോമ്പോ നമുക്ക് കൊണ്ടുപോകാനോ പറയും.
ആരോഗ്യമുള്ള സമയത്ത് പോയാൽ പോയി, ഒരു കാര്യമില്ല.
അത് എന്താണ്, മലക്കുൽ മൗത്ത് അസ്രായിൽ കൈക്കൂലിയും വാങ്ങൂല, മയ്യത്ത് തുണിക്കാണെങ്കിൽ കീശ ഉണ്ടാവൂല. അങ്ങനെ അതുകൊണ്ട് ഈ ഉണ്ടാക്കി വെച്ച് വെച്ചേക്കണ ഈ പൈസ നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റൂല.
അതുകൊണ്ട് അത് നടക്കാൻ
അപ്പൊ ഉള്ളപ്പോ ദുനിയാവിൽ കാണാനുള്ളതൊക്കെ എന്ത് ചെയ്യുക, കണ്ടു തീർക്കുക. പിന്നെ ഞാൻ ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിട്ടാണെങ്കിൽ എന്നെ പോലെ ഒരു ഒരുപാട് പ്രവാസികൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പ്രവാസികളുടെ ഉമ്മമാരുണ്ടാവും, ഭാര്യ ഉണ്ടാവും, പിന്നെ പെങ്ങന്മാരുണ്ടാവും, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് ദുബായിൽ പോകേണ്ട ആവശ്യമുണ്ട്, അവിടെയൊക്കെ ചുറ്റി കണ്ടത് അങ്ങനെയൊക്കെ ആവും. ഞാനും അങ്ങനെ തന്നെ ദുബായ് കണ്ട ആളാണ്. അല്ലാതെ നമ്മൾ കറങ്ങാനോ ആസ്വദിക്കാനൊന്നും ദുബായ് പോയതല്ല.
ഇത്രയും ആൾക്കാർ കോടി ഉണ്ടായിട്ട് ഇന്നും ഫ്ലൈറ്റ് കയറാത്ത ആൾക്കാരുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട് കോടികളുണ്ടായിട്ട്.
ഒരുപാടുണ്ട്, ഒരുപാട് ഇഷ്ടംപോലെ. പിന്നെന്താ അപ്പോൾ എന്താണ്, നമ്മൾ പോയി കണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളെയും കൂടി കാണിച്ചു തരിക.
നമ്മളെ
അതപ്പോൾ നമ്മളുള്ളപ്പോൾ നമ്മളെ സന്തോഷം അതാണ്, നമ്മളെ കുടുംബത്തിൻ്റെ സന്തോഷം അതാണ്, അത്രേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ.
നമ്മളെ ചക്കര ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി.
ഓക്കെ. ആ ചക്കര ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറണല്ലേ? ചക്കര ഇനി മുന്നേ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലല്ലോ?
ഉമ്മ കയറി, ഞാൻ കയറി, നീ കയറി, റമീസ് കയറിയിട്ടുണ്ട്.
ഞാനും കയറിയിട്ടുണ്ട്.
റമീസ് ഡൽഹിയിലൊക്കെ പോയപ്പോൾ കയറി.
റമീസ് ഡൽഹിയിലും ഇടയ്ക്ക് ഹൈദരാബാദിലൊക്കെ ഫ്ലൈറ്റിലാണ് പോണത്.
പിന്നെ സുന്ദരി സുന്ദരി
ആ അപ്പോൾ സുന്ദരി മോളും ചക്കരയും മാത്രമാണ് ഇനി ഫ്ലൈറ്റിൽ കയറാനുള്ളത്. അപ്പോൾ അതും കൂടി എന്താണ് നിങ്ങൾക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഉം ഫ്ലൈറ്റിൽ കയറണ്ടേ നമുക്ക്? ഫ്ലൈറ്റിൽ കയറണ്ടേ നമുക്ക്?
സുന്ദരി കിട്ടി.
ഫ്ലൈറ്റിൽ കയറണ്ടേ നമുക്ക്? പോകണ്ടേ നമുക്ക് ദുബായ് കാണാൻ? ആ ഗെയ്സ്, അപ്പോൾ പിന്നീട് നമ്മളെ വീഡിയോ യു എന്ന് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും ഏതൊക്കെ സ്ഥലത്ത് നിങ്ങളുണ്ട് എന്ന്.
ഏയ്
ഷാർജയാണോ, അബുദാബിയാണോ, അലൈനാണോ, ഉമ്മൽ കോയിനാണോ, റാസൽ ഖൈമയാണോ, അജ്മാനാണോ, പിന്നെ എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾ പറയും. പക്ഷേ നമുക്കവിടെ എത്തണ വരുന്ന കാര്യങ്ങൾ ബാക്കിയൊക്കെ ഞാൻ എന്ത് ചെയ്യാം, വഴിയെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അവിടെ എത്തിയിട്ട് നിങ്ങളൊക്കെ നമുക്ക് എന്തായാലും നേരിട്ട് കാണാം ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ, അല്ലേ?
നാസിന്റെ കൂടെ വർക്ക് ചെയ്ത ജോലിക്കാരൊക്കെ അപ്പോഴും ഉണ്ടല്ലോ.
ഓ ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം.
ഏ അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലേ?
അവരൊക്കെ ആയിട്ട് കോൺടാക്ട് ഉണ്ട്. അതിനകത്ത് ഒരാളാണ് ഞാൻ പറഞ്ഞത്. അതിന് ജോലി എൻ്റെ കൂടെ ജോലി ചെയ്ത ആളല്ലേ ഞാൻ ഈ പറഞ്ഞത്.
ഏ
അവിടെ നമുക്കല്ലാതെ വേറൊരു കണക്ഷൻ വഴിയുള്ള ഒരാളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നീ ജോലി ചെയ്ത സ്ഥലം ഷാർജയൊക്കെ നമുക്കൊന്ന് കാണുകയും ചെയ്തു.
ഞാൻ ജോലി ചെയ്ത സ്ഥലമൊക്കെ കാണിച്ചു തരാം. ചക്കരേ, കല്യാണത്തിന് മുന്നേ ഞാൻ ജോലി കല്യാണത്തിന് മുന്നേ ഗൾഫിലായിരുന്നല്ലോ. അപ്പോൾ <laughs> ജോലി ചെയ്ത സ്ഥലങ്ങളൊക്കെ
അയ്യോ, ഈ കുഞ്ഞിരിക്കാൻ സമ്മതിക്കൂല.
മക്കളെ
കാണിച്ചു തരാം നിങ്ങൾക്ക്.
എനിക്ക് കാല് വേദന എടുക്കണടിയേ.
മക്കളെ
എങ്ങനെയാണ് ചോര നീരാക്കിയതും എങ്ങനെയൊക്കെയാണ് അവിടെ കഷ്ടപ്പെട്ടതെന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം ചൂടുള്ള സമയത്ത് കൊണ്ടുപോകണം ഇവരൊക്കെ. പാപ്പാ ഇനി അങ്ങോട്ട് ചൂട് കുറവാണ്, തണുപ്പാവും.
ഇനിയിപ്പോ അങ്ങോട്ട് ചൂട് കുറവാണ്.
പക്ഷെ ചൂടത്ത് പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം ആ എത്രത്തോളം ചൂടിലാണ് ഓരോ ആൾക്കാരിത്.
ഇനിയിപ്പോ ചൂടത്താണ് നമ്മൾ രണ്ട് മൂന്ന് മാസം മുമ്പേ പോകണം. ഇനിയിപ്പോ നമ്മൾ പോണ സമയത്ത് ചൂട് കുറയും.
ഇനി ഇതിപ്പോ ഒക്ടോബർ അല്ലേ പാപ്പാ?
ചൂടും ചൂടും തണുപ്പും ഇല്ലാത്തൊരു കാലാവസ്ഥയായിരിക്കും.
ആ ഇനിയിപ്പോ നവംബറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം തണുപ്പാവും പാപ്പാ. നവംബറിലൊക്കെ ഇന്നിപ്പോ ഇന്നലെ ഇപ്പൊ മിനിങ്ങാന്നൊക്കെ റാസൽ കൈമയിലൊക്കെ നല്ല മഴയായിരുന്നു. അടുത്ത തണുപ്പ് വരാൻ വേണ്ടിയിട്ടുള്ള മഴയാണ്.
എന്നാലും നമ്മളെ ടൈമിൽ ചൂടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല. അതായത് ഒരു കാലാവസ്ഥയിൽ നിന്ന് അടുത്ത കാലാവസ്ഥയിലോട്ട് മാറുന്നത് ഒന്നുകിൽ ഒരു മഴ അല്ലെങ്കിൽ ഒരു പൊടിക്കാറ്റ് വന്നിട്ടാവും. അപ്പോൾ മഴ വന്ന് കഴിഞ്ഞിട്ടുണ്ട്, അതിനർത്ഥം തണുപ്പ് വരാൻ പോവാണ്. ചൂടത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം ഉമ്മാക്ക് പിന്നെ സൗദിയത്തെ ചൂട് അറിയാലോ. ആ ഉമ്മ ഉമ്മ അത് ആലോചിക്കുമ്പോൾ തന്നെ ഉമ്മ കണ്ണ് മേപ്പോട്ട് നോക്കുകയാണ്.
ഓ അനുഭവിച്ചു.
ഇവിടത്തെ ചൂട് വലുതെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോ ഇവിടെ വന്നപ്പം
ആ അതുക്കും മേലെ
ഇവിടത്തെ ചൂടൊന്നുമല്ല,
വെയിലടിച്ചപ്പോഴേ ഒന്നുമല്ല.
ഏ
ഇവിടത്തെ ചൂടൊന്നുമല്ല.
പോയിട്ട് വന്നപ്പോഴല്ലേ മനസ്സിലാവുന്നത്.
ഒന്നുമല്ലല്ലേ അപ്പം?
ഗൾഫിൽ എന്ത് ഇവിടുത്തെ ചൂട് ഒന്നുമല്ല.
ഒന്നുമല്ല,
തീ വാരി കൂട്ടിയിട്ടണക്കാണ് അടുത്ത് ചെന്ന് നിൽക്കും.
തീക്കനലിന്റെ മുകളില്.
നമ്മളെ ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോഴേ വണ്ടിയിൽ പോകുമ്പോൾ നമുക്കൊന്ന് താഴെ റോഡിൽ വെള്ളം കിടക്കുകയാണെന്ന് ആ ഇങ്ങനെ പൊങ്ങിയിട്ട് നമുക്ക് ദൂരോട്ട് ഇതെന്താ അവിടെ മുമ്പ് വെള്ളം കിടക്കണം വണ്ടി ഓടിച്ചു അങ്ങനെ തോന്നുള്ളൂ.
ആ ആ ഈ നീരാവി ഇങ്ങനെ പോണ കണ്ടിട്ട് ഇത് ആ പക്ഷെ അമ്മാതിരി ചൂട്.
അത്ര ചൂടാണ്.
ആ കാരണം റബ്ബറൈസ്ഡ് ടാറിങ് അല്ലേ, അപ്പോൾ ചെരുപ്പിലാ നമുക്കിങ്ങനെ വെറുതെ ചവിട്ടാൻ കഴിയൂല, കാല് പൊള്ളിപ്പോണ
ഒരു
പുറത്തിറങ്ങുമ്പോഴേ തീയാണ്.
ചൂടാണ്. പക്ഷെ നാട്ടിലാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോഴും എന്താ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു മഴ പെയ്ത് കഴിഞ്ഞെന്ന്. ഇപ്പൊ അതേ അടുത്ത മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ
ആ വാ വാ വാ.
കണ്ടോ, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പൊ ഏതായാലും അവിടുത്തെ തണുപ്പും പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാം.
ഇരിക്കാൻ സമ്മതിക്കൂല.
പിന്നെ വേറെ രസമുണ്ട് ബാബാ, ഇനിയിപ്പോ തണുപ്പാകുമ്പോൾ യു എയിൽ ഗ്ലോബൽ വില്ലേജിൽ പരിപാടി തുടങ്ങും. അതായത് ഗ്ലോബൽ വില്ലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫെസ്റ്റിവലാണ്, ഒരു ഇവന്റാണ്. നമ്മളിപ്പോൾ ഈ കൊല്ലത്ത് ആശ്രമ മൈതാനത്തൊക്കെ ഈ അക്വാ ഫെസ്റ്റ്, വാട്ടർ ഷോ അങ്ങനത്തെ പരിപാടിയൊക്കെ ഇല്ലേ, അതേപോലെ ഗ്ലോബൽ വില്ലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കാണാൻ പറ്റും, ടിക്കറ്റാണ്, നമുക്ക് കയറി കാണാനൊക്കെ പറ്റും.
അപ്പൊ നമുക്ക് കയറി കാണാൻ പറ്റുമോ? ടിക്കറ്റ് എടുക്കണില്ലേ?
അപ്പോൾ ഗ്ലോബൽ വില്ലേജിൽ പരിപാടി കാര്യങ്ങളൊക്കെ ഈ ഒരു തണുപ്പ് സമയം വിന്റർ സീസണിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ കാണാൻ പറ്റാൻ പറ്റുമായിരിക്കും ഇൻഷാ അല്ലാ. നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റട്ടെ ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, വിചാരിക്കുകയാണ്. ഉം. അപ്പോൾ ഏതായാലും പോകുന്ന സ്ഥലം നമ്മൾ പറഞ്ഞു. ബാക്കി ഡേറ്റ് നമ്മൾ എക്സാക്ട്ലി പറയാത്ത കാര്യം വേറൊന്നുമല്ല, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല, വിസ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല.
അതെ, പാസ് പാസ്പോർട്ട് എടുത്തിട്ടില്ല. എന്തായാലും ഈ ആഴ്ച റെഡിയാക്കണം.
ഇൻഷാ അല്ലാ നമുക്ക് ഈ ആഴ്ച ഒക്കെ റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് നമുക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കണം. ഇതിനിടയ്ക്ക് ഇനി നമുക്ക് എന്തായാലും ഒരു പാലക്കാട് യാത്ര ഉണ്ട്. കാരണം നൗഫലിനെ കുട്ടീനെ കാണാൻ പോകണമല്ലോ.
ആ അത് കഴിഞ്ഞിട്ട് പോവാം.
ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകണല്ലോ. ആദ്യം നമുക്ക് ആ ഒരു കാര്യം ഉണ്ട് മുന്നിൽ. ഉം. അപ്പോൾ ഏതായാലും ബേബി നമുക്ക് കുഞ്ഞുമോളെ കുറച്ച് സമ്മാനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട്
പാലക്കാട് ഓണിന് മുമ്പായിട്ട് നമുക്ക് പാസ്പോർട്ടും റെഡിയാക്കാം.
ആ ഇൻഷാ അല്ലാ നമുക്ക് റെഡിയാക്കണം വാപ്പാ. അപ്പോൾ പിന്നെ കുഞ്ഞ് ബേബിനെയും കാണാൻ പോകണം അല്ലേ ചക്കരെ? കുഞ്ഞ് ബേബിക്ക് എന്താണ് ചക്കരൻ്റെ ഗിഫ്റ്റ്? എന്തോ ചക്കര സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു, നമ്മളെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സർപ്രൈസ് ആരെങ്കിലും പറയൂ?
പറയില്ലല്ലേ?
പറയില്ല.
പറയില്ല പറയില്ല,
അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
ആ സർപ്രൈസ് ആരും പറയില്ല, അത് കൊടുക്കുമ്പോഴേ അറിയാവൂ.
അറിയാൻ പാടുള്ളൂ.
അതാണ് സർപ്രൈസ്.
ഇല്ലേ? ആ സദർ സ്റ്റാർ ആയോ? അന്ന കമ്മി ആയോ? ഏ
ഞാനല്ല, സർപ്രൈസ് ചോദിച്ചു.
രാവിലെ മുതൽ അർജന്റ്
ഓക്കെ. കുഞ്ഞനിനെ കാണണ്ടേടാ
കാണണേ, നമുക്ക് കാണണം.
സുന്ദരി, കുഞ്ഞനിനെ കാണണ്ടേ?
കുഞ്ഞു ബേബിയെ കാണണ്ടേ നമുക്ക്?
ഒരു കുഞ്ഞു ബേബി അവിടെ ഉണ്ട്.
ഇന്നാണ് ഞാൻ കണ്ടത്, വേറൊന്നുമില്ല,
ഓ ലെന മോക്കും ഒരു
ഏ
വീഡിയോയിൽ നിന്ന് കണ്ടു.
കുഞ്ഞു ബേബി.
വീഡിയോയിൽ ആ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? Okay okay okay. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടുത്തെ വീഡിയോസിലെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ചക്കര വീട്ടിൽ വിളിച്ചില്ലേ ഉമ്മാനെ?
ഉം, വിളിച്ചിരുന്നു.
ആ ഞാൻ രണ്ട് ദിവസം മുന്നേ നൗഫലിനെ വിളിച്ചപ്പോൾ ഉമ്മ എന്നോട് ചോദിച്ചു എന്നാ നിങ്ങൾ വരണത്? ഞാൻ പറഞ്ഞു ഇൻഷാല്ലാ വരാം, നമ്മളിപ്പോഴല്ലേ അവിടെ നിന്ന് വന്നത്, നമ്മൾ വരാം, തീർച്ചയായിട്ടും വരാം. ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാല്ലാ അതിനൊക്കെ ശേഷം നമ്മൾ പോവുക. അപ്പോൾ വല്ലാതെ ഞാൻ ഇനി അധികം ഒന്നും പറഞ്ഞ് ലാഗാക്കുന്നില്ല. നമ്മൾ പോകുന്നൊരു കാര്യം ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ എന്നാലും ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയേ അറിയിക്കാം. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും
സുന്ദരി ഹായ് പറ. ടാറ്റാ സുന്ദരി,
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും
അസ്സലാമു
ടാറ്റാ.
അസ്സലാമു അലൈക്കും.
അലൈക്കും.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.